ഉൽപ്പത്തി പുസ്തകം അധ്യായം നാൽപ്പത്തിയെട്ട് അനന്തരം യോസെഫിനെ നിന്റെ അപ്പൻ ദീനമായി കിടക്കുന്നു എന്ന് വർത്തമാനം വന്നു അവൻ മനശെ എഫ്രൈം എന്ന രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ടു ചെന്നു നിന്റെ മകൻ യോസെഫ് ഇതാ വരുന്നു എന്ന് യാക്കോബിനെ അറിയിച്ചു അപ്പോൾ ഇസ്രായേൽ തന്നെത്താൻ ഉറപ്പിച്ച് കട്ടിലിന്മേലിരുന്നു യാക്കോബ് യോസഫിനോട് പറഞ്ഞത് സർവശക്തിയുള്ള ദൈവം കനാൻ ദേശത്തിലെ ലൂസിൽ വെച്ച് എനിക്ക് പ്രത്യക്ഷനായി എന്നെ അനുഗ്രഹിച്ചു എന്നോട് ഞാൻ നിന്നെ സന്താന പുഷ്ടിയുള്ളവനാക്കി പെരുക്കി നിന്നെ ജനസമൂഹമാക്കുകയും നിന്റെ ശേഷം നിന്റെ സന്തതിക്ക് ഈ ദേശം ശാശ്വത അവകാശമായി കൊടുക്കുകയും ചെയ്യും എന്ന് അരുളി ചെയ്തു മിശ്രീമിൽ നിന്റെ അടുക്കൽ ഞാൻ വരും മുൻപേ നിനക്ക് മിശ്രയും ദേശത്തു വെച്ച് ജനിച്ച രണ്ട് പുത്രന്മാരായ മനശ്ശേയും എഫ്രൈമും എനിക്കുള്ളവരായിരിക്കട്ടെ രൂപേനും ഷിമയോനും എന്ന പോലെ അവർ എനിക്കുള്ളവരായിരിക്കട്ടെ ഇവരുടെ ശേഷം നിനക്ക് ജനിക്കുന്ന സന്തതിയും നിനക്കുള്ളവരായിരിക്കട്ടെ അവർ തങ്ങളുടെ അവകാശത്തിൽ തങ്ങളുടെ സഹോദരന്മാരുടെ പേരിൻ പ്രകാരം വിളിക്കപ്പെടട്ടെ ഞാൻ പതനിൽ നിന്ന് വരുമ്പോൾ കനാൻ ദേശത്ത് എഫ്രാത്തിലെത്തുവാൻ അല്പം ദൂരം മാത്രമുള്ളപ്പോൾ വഴിയിൽ വെച്ച് റാഹേൽ മരിച്ചു ഞാൻ അവളെ അവിടെ ബത്ലഹേം എന്ന എഫ്രാത്തിനുള്ള വഴിയരികെ അടക്കം ചെയ്തു ഇസ്രായേൽ യോസഫിന്റെ പുത്രന്മാരെ കണ്ടപ്പോൾ ഇവർ ആരെന്ന് ചോദിച്ചു ദൈവം എനിക്ക് തന്നിട്ടുള്ള പുത്രന്മാർ എന്ന് യോസെഫ് അപ്പനോട് പറഞ്ഞു അവരെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക ഞാൻ അവരെ അനുഗ്രഹിക്കുമെന്ന് അവൻ പറഞ്ഞു എന്നാൽ ഇസ്രായേലിൻ്റെ കണ്ണ് വയസ്സുകൊണ്ട് മങ്ങി കാൺമാൻ വഹിയാതിരുന്നു അവരെ അടുക്കൽ കൊണ്ടുചെന്നപ്പോൾ അവൻ അവരെ ചുംബിച്ച് ആലിംഗനം ചെയ്തു ഇസ്രായേൽ യോസഫിനോട് നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്നാൽ നിന്റെ സന്തതിയെയും കാണമാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ എന്ന് പറഞ്ഞു യോസെഫ് അവരെ അവന്റെ മുഴങ്കാലുകൾക്കിടയിൽ നിന്നും മാറ്റി സാഷ്ടാംഗം നമസ്കരിച്ചു പിന്നെ യോസെഫ് എഫ്രൈമിനെ വലങ്കൈ കൊണ്ട് പിടിച്ച് ഇസ്രായേലിന്റെ ഇടങ്കൈക്ക് നേരെയും മനശയെ ഇടം കൊണ്ട് പിടിച്ച് ഇസ്രായേലിന്റെ വലങ്കൈക്ക് നേരെയുമായി ഇങ്ങനെ രണ്ടുപേരെയും അവന്റെ അടുക്കൽ കൊണ്ടുചെന്നു ഇസ്രായേൽ വലങ്കൈ നീട്ടി ഇളയവനായ എഫ്രൈമിന്റെ തലയിലും ഇടം കൈ മൂത്തവനായ മനശയുടെ തലയിലുമായി അങ്ങനെ തന്റെ കൈകളെ പിണച്ചു വെച്ചു പിന്നെ അവൻ യോസഫിനെ അനുഗ്രഹിച്ചു എൻ്റെ പിതാക്കന്മാരായ അബ്രഹാമും ഇസഹാക്കും ഭജിച്ചു പോന്ന ദൈവം ഞാൻ ജനിച്ച നാൾ മുതൽ ഇന്നുവരെയും എന്നെ പുലർത്തിയിരിക്കുന്ന ദൈവം എന്നെ സകല ദോഷങ്ങളിൽ നിന്നും വിടിവിച്ച ദൂതൻ ഈ കുട്ടികളെ അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പേരും എൻ്റെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും പേരും ഇവരിൽ നിലനിൽക്കുമാറാകട്ടെ അവർ ഭൂമിയിൽ കൂട്ടമായി വർദ്ധിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പൻ വലം കൈ എഫ്രൈമിന്റെ തലയിൽ വെച്ചു എന്ന് യോസെഫ് കണ്ടപ്പോൾ അവന് അനിഷ്ടം തോന്നി അപ്പന്റെ കൈ എഫ്രൈമിന്റെ തലയിൽ നിന്ന് മനശയുടെ തലയിൽ മാറ്റിവെപ്പാൻ പിടിച്ചു അപ്പനോട് അങ്ങനെയല്ല എൻ്റെ അപ്പ ഇവനല്ലോ ആദിജാതൻ ഇവന്റെ തലയിൽ വലം വെക്കണം എന്ന് പറഞ്ഞു എന്നാൽ അവന്റെ അപ്പൻ സമ്മതിക്കാതെ എനിക്കറിയാം മകനെ എനിക്കറിയാം ഇവനും ഒരു വലിയ ജനമായി തീരും ഇവനും വർദ്ധിക്കും എങ്കിലും അനുജൻ അവനേക്കാൾ അധികം വർദ്ധിക്കും അവന്റെ സന്തതി ജനസമൂഹമായി തീരും എന്ന് പറഞ്ഞു അങ്ങനെ അവൻ അന്ന് അവരെ അനുഗ്രഹിച്ചു ദൈവം നിന്നെ എഫ്രൈമിനെയും മനശേയും പോലെ ആക്കുമാറാകട്ടെ എന്ന് ഇസ്രായേലി നിന്റെ പേർ ചൊല്ലി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് എഫ്രൈമിനെ മനശേക്ക് മുൻപാക്കി യോസഫിനോട് ഇസ്രായേൽ പറഞ്ഞത് ഇതാ ഞാൻ മരിക്കുന്നു ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കുന്നു നിങ്ങളെ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദേശത്തേക്ക് മടക്കി കൊണ്ടുപോകും എൻ്റെ വാളും വില്ലും കൊണ്ട് ഞാൻ അമോര്യരുടെ കയ്യിൽ നിന്ന് പിടിച്ചടക്കിയ മലഞ്ചെരിവ് ഞാൻ നിന്റെ സഹോദരന്മാരുടെ ഓഹരിയിൽ കവിഞ്ഞതായി നിനക്ക് തന്നിരിക്കുന്നു